ഏഷ്യയിലെ തന്നെ ഏറ്റവും മികച്ച jathi ഉൽപ്പാദിപ്പിച്ചെടുക്കുന്ന ഒരു കർഷകനാണ്. നമ്മൾ ഇതല്ലേ നമ്മുടെ jathi എന്നുള്ളത്?
ആ ഇതാണ് നമ്മുടെ jathi എന്ന് പറഞ്ഞാൽ. പറഞ്ഞൊരു ഇരുപത് വർഷം മേളിലുള്ള jathi ആണെങ്കിൽ നമുക്കൊരു പതിനയ്യായിരം രൂപയുടെ മേളിൽ എന്തായാലും കിട്ടും, പ്രതിവർഷം കിട്ടും.
ഒരു പ്രതിവർഷമുണ്ട്.
നമ്മുടെ പത്രികയൊക്കെ കുറച്ചുകൂടെ കൂടുതൽ കിട്ടും കേട്ടോ.
ആ ഇത്ര ക്വാളിറ്റി ഉള്ളതുണ്ട്.
ഒരു കിലോ തൊണ്ടങ്കാ പൊട്ടിച്ചാൽ അറുന്നൂറ്റമ്പത് ഗ്രാം വരെയാണ് കിട്ടുന്നത്. ഇത് നമുക്ക് എഴുന്നൂറ്റി മുപ്പത് ഗ്രാം വരെ കിട്ടിയിട്ടുണ്ട് ഇവിടെ.
ആവറേജ് എത്ര?
ആവറേജ് ഒരു വരുമ്പോൾ ഒരു രണ്ടര കിലോ രാസവളം കൊടുക്കണം. പറഞ്ഞാൽ ഒരു കിലോയിൽ ഈ ചീഞ്ഞ പത്രിയും നല്ല ഫ്ലവറുമായിട്ടൊരു എണ്ണൂറ് രൂപ അടുത്ത് വ്യത്യാസമുണ്ട്. ഞാനിവിടെ ചെയ്യുന്ന രീതി എന്ന് പറഞ്ഞാൽ പണിക്കാരെ വെച്ച് ഇതെല്ലാം പറിച്ചെടുക്കുക കേട്ടോ ഫ്ലവർ. അങ്ങനെ പറിച്ചെടുത്തെങ്കിലേ ഇത് കൃത്യമായിട്ട് നമുക്ക് അതിൻ്റെ ഫ്ലവർ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുള്ളൂ. സാധാരണ ഒരു മൂന്നേകാ കിലോയ്ക്ക്, അതായത് ഉണക്ക കായ മൂന്നേകാ കിലോയ്ക്ക് ഒരു കിലോ ഫ്ലവർ കിട്ടും. ഈ മരത്തിന് ഈ മരത്തിൻ്റെ പ്രത്യേകതയാണ് അത്. നമുക്ക് ജൂൺ മാസം തുടങ്ങിയാൽ നമുക്ക് ജനുവരി അടുത്ത ജനുവരി വരെ വരുമാനമുണ്ട്. അപ്പോൾ നമുക്ക്
അപ്പൊ ശരിക്കും പലരും പറയുന്നത് കാട്ടുജാതിയെ ബഡ് ചെയ്താൽ നല്ലതാണ് എന്ന് പറയാറുണ്ടല്ലോ.
നല്ലതാണെന്നുള്ള ഒരു അഭിപ്രായം എനിക്കില്ല.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. Makarakoythu ഇൻ്റെ ഒരു പുതിയ ദിവസത്തിലേക്ക് എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും വളരെ ഹൃദ്യമായ സ്വാഗതം. നമ്മളിന്ന് ഇടുക്കി ജില്ലയിലെ വിമലഗിരിയിലാണ് വന്നിരിക്കുന്നത്. മത്തായിച്ചൻ എന്നൊരു കർഷകനെയാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ഇദ്ദേഹത്തിൻ്റെ ഒരു പ്രധാന കൃഷി എന്നുള്ളത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജാതികളാണ് അല്ലേ?
jathi, അതെ അതെ.
അത് കുറേ വെറൈറ്റികളുണ്ട്. അത് എന്നോട് ഇദ്ദേഹത്തെ പരിചയപ്പെടുത്തിയ ഒരാൾ പറഞ്ഞത് ഏഷ്യയിലെ തന്നെ ഏറ്റവും മികച്ച jathi ഉൽപ്പാദിപ്പിച്ചെടുക്കുന്ന ഒരു കർഷകനാണ്. അപ്പം നമുക്ക് ആ വിശേഷങ്ങളാണ് പങ്കുവയ്ക്കാനുള്ളത്. അപ്പം നമുക്ക് ആദ്യം അതിൽ നിന്ന് ആരംഭിക്കാം. എന്താണ് അങ്ങനെ എന്നോട് പറയാനുള്ളൊരു കാരണം എന്താണ് ശരിക്കും?
കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ പത്രി നല്ല ക്വാളിറ്റി ഉള്ളതാണ്.
ആ
ആവറേജ് വലിപ്പം, ആവറേജ് പറഞ്ഞാൽ ഒരു മൂന്ന് മൂന്നര ഗ്രാം വലിപ്പം.
ആ ആ
പിന്നെ നല്ല ക്വാളിറ്റി ആയിട്ട് നല്ല കുടം പോലെ ഇരിക്കും പത്രി.
ഓക്കെ ഓക്കെ
പിന്നെ നമ്മളതിൻ്റെ പ്രോസസ്സിങ്ങിൻ്റെ വ്യത്യാസം കൂടിയുണ്ട്.
ആ ആ
നന്നായിട്ട് കഴുകി ഉണങ്ങി, പറിച്ചെടുത്ത് കഴുകി ഉണങ്ങി, നല്ല കറക്റ്റ് ചൂടിലുണങ്ങി അത് ക്വാളിറ്റി ആയിട്ട് കൊടുക്കുന്നതനുസരിച്ചാണ് നമുക്കൊരു വില കിട്ടുന്നത്.
ആ ആ അത് അതുകൊണ്ടാണ് അത്രയും ഇതെന്ന് പറയുന്നത്.
അത്ര ആ അതെ അതെ
ഓക്കെ, ഞാനത് ചോദിക്കട്ടെ, എന്ത് ഇത് നമ്മുടെ ഒരു വെറൈറ്റി ആണോ നമ്മുടെ ഇവിടെ?
ആ അതെ നമ്മുടെ ഇവിടെ വീട്ടിൽ നാടൻ jathi വെച്ചിട്ട്, അതായത് കാ പാകി മുളപ്പിച്ച് അത് പറമ്പിൽ നട്ടതിന് ശേഷം നല്ല ഒരെണ്ണം നന്നായിട്ട് കായ്ച്ചു വന്നു.
ആ ആ
അതിൻ്റെ തലയ്ക്ക് മുറിച്ച് ബഡ് ചെയ്തതിൻ്റെ ആണ് ഇത് മുഴുവനും.
ഓക്കെ ഓക്കെ
നമ്മുടെ ഒരു തൊണ്ണൂറ് ശതമാനം jathi അത് തന്നെയാണ്.
ആ
അപ്പോൾ അതിൻ്റേതായ ഒരു മാറ്റമുണ്ട്, പ്രത്യേകതയുണ്ട്.
ആ
ഇത്രയും സ്ഥിരമായിട്ടൊരു ഈൽഡ് കിട്ടും നമുക്ക്. ചില ജാതികൾ ഒരു വർഷത്തിൽ അല്ല രണ്ട് വർഷം കൂടുമ്പോൾ കായ്ക്കുന്നുണ്ട്. ഇത് എല്ലാ വർഷവും ആവറേജ് നിലവാരം
നല്ല നല്ല വണ്ണം കായുണ്ട്.
നല്ലവണ്ണം കായുണ്ട്.
ഓക്കെ
എല്ലാ വർഷവും നമുക്കൊരു വരുമാന നഷ്ടമില്ലാത്ത രീതിയിൽ പോകും.
ഓക്കെ നമുക്ക് ഈ ഒരു ഇനത്തെ കുറിച്ചൊന്ന് പറയാമോ? എങ്ങനെയാണ് നമ്മൾ ആദ്യം, അതിനു മുമ്പ് നമ്മൾ എങ്ങനെയാണ് jathi കൃഷിയിലേക്ക് വരുന്നത്? നമ്മുടെ ആ കൃഷി എന്ന് പറഞ്ഞു.
jathi കൃഷിയിലേക്ക് വരുന്നത് എനിക്കിപ്പം നിലവിൽ എൻ്റെ ചാച്ചനായിട്ട്, അതായത് ഫാദറായിട്ടാണ് jathi krishi തുടങ്ങിയത്.
ഓക്കെ ഓക്കെ
അന്നിനെക്കുറിച്ച് വലിയ ധാരണ ഇവിടെ നമ്മുടെ നമ്മുടെ ഈ ഈ ഭാഗത്ത് ഹൈറേഞ്ച് ആകമാനം ഒരു jathi krishi ആരംഭിച്ചിട്ടൊന്നുമില്ല.
ആ
ആ ചാച്ചൻ നാട്ടിലൊക്കെ തൊടുപുഴയൊക്കെ പോയിട്ട് വരുമ്പോൾ നല്ല ജാതിത്തോട്ടം കാണുമ്പോൾ ഒരു ആഗ്രഹം, നമ്മുടെ ഇവിടെയും jathi വെക്കണമെന്ന് ആഗ്രഹം.
ആ ആ
അങ്ങനെയാണ് തൊട്ടടുത്തൊരു ഒരു ചേട്ടൻ്റെ അടുത്ത് നിന്ന് കുറച്ച് ജാതിക്കുരു വാങ്ങിച്ചിട്ട് ഇവിടെ തന്നെ പാകി മുളപ്പിച്ചു.
ഓക്കെ
അങ്ങനെ നമ്മളിത് നട്ടു. നട്ടതിന് ശേഷം ഇത് കായ്ക്കുന്നില്ല. ഒരെണ്ണം നന്നായിട്ട് കായ്ച്ചു വന്നു, ചെറുപ്പത്തിലേ കായ്ച്ചു അത്.
ആ ആ
അപ്പോൾ അത് അതിൻ്റെ പ്രത്യേകത നോക്കുമ്പോൾ നല്ല പത്രിയുണ്ട്, നല്ല ആവറേജ് വലിപ്പമുള്ള കായുണ്ട്.
ഓക്കെ ഓക്കെ.
അപ്പോൾ അതിൻ്റെ തലയ്ക്ക് മുറിച്ചാണ് ബാക്കിയെല്ലാം നമ്മൾ ബഡ് ചെയ്ത് മുഴുവൻ അതിനെ ചെയ്യും.
ഇപ്പം ഇവിടെ മുഴുവൻ അത് തന്നെ ചെയ്തേ. ഇത് എന്തര സ്ഥലമുണ്ട് മൊത്തം?
നമുക്കൊരു നാലര ഏക്കർ മൊത്തം ജാതിയാണ്.
നാലര ഏക്കർ മൊത്തം ജാതിയാണ്. ആ എത്ര ഇത് വരും അതിന്? എത്ര ചൂടുണ്ടാവും?
ആ എത്രയുണ്ടെന്ന് പറഞ്ഞാൽ നമുക്കൊരു ഇരുന്നൂറ്റമ്പത് എണ്ണത്തിൽ മേളിലുണ്ട് ഇപ്പോൾ.
ഉണ്ട്.
ആ ഇത് ഇത് മുപ്പത്തഞ്ച് വർഷം തുടങ്ങി താഴേക്കാണ്.
എത്ര വർഷമായത്? ആ
ഈ കഴിഞ്ഞ വർഷം വരെ, കഴിഞ്ഞ വർഷം നട്ടതുവരെ ഉണ്ട് ഇതിനകത്ത്.
ഓക്കെ. അങ്ങനെ അതായത് മാറുന്നതനുസരിച്ച് കേട് വരുന്നതനുസരിച്ച് മാറ്റി മാറ്റി.
ആ കേടിനനുസരിച്ച് മാറ്റുന്നതല്ല, പുതിയ നമ്മൾ നമ്മൾ പല പല ഇവിടുത്തെ ശരിക്കും ഇവിടുത്തെ രീതി കൃഷി രീതി അനുസരിച്ച് നമുക്കിപ്പോൾ കൊക്കോയൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം കളഞ്ഞു.
ആ ആ എന്നിട്ട് jathi കൂടുതലാണ്.
അപ്പം ജാതിയിലേക്ക് jathi നമുക്ക് ഒറ്റയടിക്ക് ഒരു നൂറ് നൂറ്റമ്പത് എണ്ണത്തിൽ കൂടുതൽ വെക്കാൻ പറ്റത്തില്ല.
ആ
അപ്പോൾ നമ്മൾ ഘട്ടം ഘട്ടമായിട്ടാണ് ഇത് സ്ഥലമെല്ലാം മാറ്റിയെടുത്തുകൊണ്ട് വന്നത്.
മാറ്റിയെടുക്കുന്നത്. ഓക്കെ. അപ്പോൾ ഈ jathi krishi എങ്ങനെയുണ്ട് പൊതുവിൽ?
jathi krishi നന്നായിട്ട് പരിപാലിക്കണം. ആൾക്കാർ പറയും പഴയ കാലത്ത് jathi കുഴിച്ച് വെച്ചാൽ കാവർക്കാൻ പോയാമെന്ന്. ആ പരിപാടി നടക്കുകയില്ല. നല്ല പരിപാലന വേണം, നല്ല ശ്രദ്ധ വേണം. നമ്മൾ നമ്മൾ പിള്ളേരെ നോക്കുന്നത് നോക്കണം.
ആ ആ
പിന്നെ ഒരു സമ്മിശ്ര കൃഷി എന്ന് പറഞ്ഞാൽ രാസവളവും ജൈവവളവും കൂടെ കൊടുത്തോണ്ടുള്ള കൃഷി എൻ്റെ രീതി.
ആ ഓക്കെ ഓക്കെ.
ആദ്യകാലത്തൊക്കെ ജൈവവളം മാത്രമേ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു വരുമാന കുറവ് തോന്നിയുള്ളൂ. പിന്നെ പല ഈ കൃഷി പരിചയമുള്ള ആളുകളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി രാസവളമോട് കൊടുക്കും നമ്മളിപ്പോൾ.
അന്ന് അന്നാലാണ് കൂടുതൽ ഈൽഡ് ഉള്ളത് അല്ലേ?
കൂടുതൽ ഈൽഡ് സ്ഥിരമായിട്ടൊരു വരുമാനം കിട്ടണമെങ്കിൽ നമ്മൾ രാസവളം കൂടെ കൊടുക്കണം.
ആ ഓക്കെ ഓക്കെ. നമ്മൾ ഇതല്ലേ നമ്മുടെ jathi എന്നുള്ളത്?
ആ ഇതാ നമ്മുടെ jathi എന്ന് പറഞ്ഞാൽ. ആ
ഓക്കെ ഓക്കെ. നമുക്ക് ഇതൊരു ഇങ്ങനെ ഒരു മരത്തിൽ എത്ര ഉണ്ടാവും ഈൽഡ് വരുമ്പോൾ?
മരത്തിൽ നമുക്ക് അങ്ങനെ എണ്ണി പറയാൻ പറ്റില്ല. പക്ഷെ എന്നാൽ നമുക്കൊരു ആവറേജ് ഒരു ഇരുപത് വർഷം മേളിലുള്ള jathi ആണെങ്കിൽ നമുക്കൊരു പതിനയ്യായിരം രൂപയുടെ മേളിൽ എന്തായാലും കിട്ടും, പ്രതിവർഷം കിട്ടും.
ഒരു പ്രതിവർഷമുണ്ട്. ഓക്കെ
പിന്നെ അതിൻ്റെ വിലയുടെ ഏറ്റക്കുറച്ചിലൊക്കെ അനുസരിച്ച് മാറ്റം വരും കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ ചില വർഷങ്ങളിൽ നമുക്ക് കായ്ക്ക് വില കൂടുതൽ കിട്ടും, പത്രിക്ക് വില കൂടുതൽ കിട്ടും. കഴിഞ്ഞ വർഷം നല്ല വിലയുണ്ടായിരുന്നു, നാനൂറ് രൂപ മേളിൽ വിലയുണ്ടായിരുന്നു കായ്ക്ക്.
ഓക്കെ ഓക്കെ
ആ പത്രിക്കാണെങ്കിലും രണ്ടായിരം രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ മേളിൽ വിലയുണ്ടായിരുന്നു.
ഓക്കെ.
നമ്മുടെ പത്രിക്കൊക്കെ കുറച്ചുകൂടെ കൂടുതൽ കിട്ടും കേട്ടോ,
ആ ഇത്ര ക്വാളിറ്റി ഉള്ളതുണ്ടല്ലേ?
ക്വാളിറ്റി ഉള്ളതുകൊണ്ട്. പിന്നെ നമുക്ക് ഇച്ചിരി, ഞാൻ ഇച്ചിരി ക്വാണ്ടിറ്റി കൂടുതലാണ് കൊടുക്കുന്നത്, ഒരു കിലോ രണ്ട് കിലോ കൊടുക്കാറില്ല.
ആ ആ ആ
അപ്പോൾ അതനുസരിച്ചിട്ട് നമുക്ക് വില കൂടുതൽ കിട്ടും.
കിട്ടും. ആ
പിന്നെ ഒറ്റ ക്വാളിറ്റി ആണല്ലോ, ഒരേ അതായത് ഒരു പ്രാവശ്യം ഒരു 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 കച്ചവടക്കാരന് കൊടുത്താൽ, എക്സ്പോർട്ടേഴ്സിന് കൊടുത്താൽ പിന്നെ അവർ നമ്മുടെ ചാക്ക് തുറന്ന് നോക്കേണ്ട ആവശ്യമേ ഇല്ല.
അത് അത്രയും ക്വാളിറ്റി ഉണ്ട്.
അത്രയും ക്വാളിറ്റി ഉണ്ട്, പെർഫെക്റ്റായിട്ടാണ് കൊടുക്കുകയുള്ളൂ.
ഓക്കെ. നമുക്ക് എന്തായാലും ഈ ജാതിയുടെ വിശേഷങ്ങൾ അറിയാം. ജാതിയുടെ സവിശേഷതകൾ എന്തൊക്കെയാണ്, ഇതിൻ്റെ പ്രത്യേകതകൾ, നമ്മളെങ്ങനെയാണ് അതിൻ്റെ ഒരു പരിചരണ രീതി, നമ്മുടെ കൃഷി രീതി, ആ കാര്യങ്ങളാണ് നമുക്കറിയേണ്ടത്.
ആ ആ ആ ആ
അപ്പോൾ നമുക്ക് ആദ്യം ഈ ജാതിയുടെ പ്രത്യേകതകളെ കുറിച്ചൊന്ന് പറയാം.
ആ ഈ ജാതിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് നല്ല ക്വാളിറ്റിയുള്ള പത്രിയാണ് മെയിനായിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ പരിപ്പ് നമുക്ക് ഇത് കാ പൊട്ടിച്ച് കഴിയുമ്പോൾ സാധാരണ ഇവിടെ ഹൈ റേഞ്ച് പരിപ്പ് എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു അറുന്നൂറ്റമ്പത് ഗ്രാം, അതായത് ഒരു കിലോ തൊണ്ടൻ കാ പൊട്ടിച്ചാൽ അറുന്നൂറ്റമ്പത് ഗ്രാം വരെയാണ് കിട്ടുന്നത്. ഇത് നമുക്ക് എഴുന്നൂറ്റി മുപ്പത് ഗ്രാം വരെ കിട്ടിയിട്ടുണ്ട് ഇവിടെ, എഴുന്നൂറ്റി മുപ്പത് ഗ്രാം വരെ. അതായത് നല്ല ക്വാളിറ്റിയാണ്, ശകലം പോലും ചുളുക്കോ മറ്റു കാര്യങ്ങളൊന്നും ഇല്ലാതെ ക്വാളിറ്റി ആയിട്ടുള്ള പത്ത് നമുക്ക് പരിപ്പ് കിട്ടാറുണ്ട്.
ഈ പത്രിയുടെ തൂക്കം എത്ര വരും? ഇത്
പത്രി തൂക്കം നമുക്ക് മൂന്നര ഗ്രാം വരെയാണ് കിട്ടുന്നത്, മൂന്ന് ഗ്രാം വരെ.
മൂന്നര ഗ്രാം വരെ.
പിന്നെ അതിൻ്റെ ഒരു ഷേപ്പാണ് അതിനകത്ത് കാര്യം. നല്ല ഉരുണ്ട പത്രിയാണ്.
വരുന്നത്. നല്ല ഷേപ്പാണ് പത്രിക്ക്.
നമുക്ക് ഈ ഒരു പത്രി കട്ടി എങ്ങനെയുണ്ട് അല്ലേ?
ആ കട്ടി നല്ല കട്ടിയാണ്.
കട്ടിയാണ്.
നമുക്കത് സിം ഇതിൻ്റെ ഇതിൻ്റെ പ്രോസസ്സിങ് വളരെ എളുപ്പമാണ്. അത് അതായത് നമ്മൾ പത്രി പൊളിച്ചെടുക്കുകയെന്ന് പറയും നമ്മളിവിടെ ഹൈ റേഞ്ചിൽ. പൊളിച്ചെടുക്കണ ചുമ്മാ ഊരിയെടുത്താൽ മതി.
ആ
ഈ കാ പെട്ടെന്ന്, അതായത് അടിഭാഗത്ത് നല്ല കട്ടി ഇങ്ങനെ കുടം പോലെ ഇരിക്കും.
ആ
അതാണ് അതിൻ്റെ പ്രത്യേകത. പെട്ടെന്ന് നമുക്ക് പ്രോസസ്സ് ചെയ്തെടുക്കാം, വെള്ളത്തിൽ ഇടേണ്ട ആവശ്യമില്ല. പത്രി ഇങ്ങ് ഊരിയെടുക്കാം, അല്ല കായ് ഊരിയെടുക്കാം. അതതിൻ്റെ പ്രത്യേകത.
ഈ പത്രിയുടെ ക്വാളിറ്റി അനുസരിച്ച് വിലയിൽ ഏറ്റക്കുറച്ചിലുകളുണ്ടോ?
വളരെ ഏറ്റക്കുറച്ചിലുണ്ട്. നാനൂറ് രൂപ വരെ വ്യത്യാസമുണ്ട്. അതായത് ശരിക്കും ശരി ഫ്ലവർ തന്നെ ആണെങ്കിൽ പോലും ഒരു കിലോയിൽ നാനൂറ് രൂപ വരെ മാറ്റമുണ്ട്.
ഓ, അങ്ങനെ അതതിൻ്റെ പ്രോസസ്സിങ് എല്ലാം കൂടെ കൂടിയിട്ടാണോ?
അതിൻ്റെ കളറും അതിൻ്റെ പ്രോസസ്സിങ്ങും അതിൻ്റെ ഭംഗിയൊക്കെ അനുസരിച്ചാണ് വില വരുന്നത്. ആ
നമ്മൾ ഈ ജാതിയുടെ രോഗപ്രതിരോധ ശേഷി എങ്ങനെയുണ്ട്?
രോഗപ്രതിരോധ താരതമ്യേന മെച്ചമാണ്. ഇതിനകത്ത് വലിയ അധികം മഴക്കാലത്താണെങ്കിലും കാ പൊഴിഞ്ഞു പോകുന്ന സ്വഭാവമില്ല. പിന്നെ കാ ഇതിനകത്ത് ഞാൻ കണ്ടതിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്കിവിടെ ഈ ഈ ഭാഗത്തൊക്കെ കാറ്റ് കൂടുതലാണല്ലോ. ആ ഇത് കാറ്റടിക്കുമ്പോൾ ചില മരങ്ങളിലൊക്കെ ഈ ഈ സൈസ് മരങ്ങളല്ല, മറ്റ് മറ്റ് ജാതി മരങ്ങളിലൊക്കെ കാപ്പ് ശരിക്കും പൊഴിഞ്ഞു പോകുമായിരുന്നു കാറ്റടിക്കുമ്പോൾ. ഇതങ്ങനെ പൊഴിഞ്ഞു പോരും. ഇതിൻ്റെ തണ്ടിന് നല്ല കട്ടിയാണ്. അതായത് ഈ ജാതിയുടെ ശരിക്കും എടുപ്പിന് നല്ല കട്ടിയാണ്
ആ ഓക്കെ, jathi കിടക്കുന്ന കായര കിടക്കുന്നത്.
കാ കിടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ കാറ്റടിച്ചാൽ പൊഴിഞ്ഞു പോകുന്ന പരിപാടിയില്ല. ആ ഇത് പിന്നെ തന്നെയല്ല, കാറ്റടിക്കും മരം പെടന്നു പോകുന്ന രീതിയുണ്ട്. അത് ഈ ജാതിക്കില്ല, വേറെ ആഴത്തിലുണ്ട്.
അപ്പോൾ നല്ല വേര് ആഴത്തിലുണ്ട്.
അതാ മനസ്സിലാക്കേണ്ടത്.
ഓക്കെ ഓക്കെ
ആ പിന്നെ എനിക്ക് തോന്നുന്നു ഒരു ഫംഗസ് അറ്റാ ഫംഗസ് അറ്റാക്ക് താരതമ്യേന കുറവാണ്. എന്നാലും നമ്മൾ മഴക്കാലത്തിന് മുമ്പായിട്ട് ഒരു ഫംഗസ് ഫംഗിസൈഡ് ഒരെണ്ണം അടിക്കും, ഒരു ബോർഡോസ് അടിക്കും.
ആ ഹാ
ആ അത് കുഴപ്പമില്ല,
ആ അന്നേരം നിൽക്കുന്നുണ്ടല്ലേ?
നിൽക്കുന്നുണ്ട്. അല്ല അങ്ങനെ അങ്ങനെ പൊഴിച്ചിലില്ല. എന്നാലും നമുക്ക് നമുക്കൊരു അതി അതിവർഷം വന്നാൽ എന്ന് കരുതിയാണ് നമ്മൾ സാധാരണ എല്ലാ വർഷവും അടിക്കുന്നത്.
ഓക്കെ.
പിന്നെ ഇലയ്ക്കൊക്കെ കേടിന് നല്ലതാണ് ഒരു ബോർഡോസ് കൊടുക്കുന്നത്.
നമ്മുടെ ഈ നമ്മളിവിടെ വരുമ്പോൾ ഇതിന് സാധാരണ ഇപ്പം എല്ലാവരും ഈ വേനലായതുകൊണ്ട് ജാതിയുടെ ചുവട്ടി പൊതയിടുന്നുണ്ട്, അങ്ങനത്തെ ഒരു ഇതുണ്ട്.
ആ
നമ്മൾ അതൊന്നുമില്ല, നല്ല ക്ലീനായിട്ടും ഈ പൊതയിടുന്നതൊക്കെ മാറ്റിയിട്ടിട്ടുണ്ട്. അതെന്തുകൊണ്ടാണ്?
അത് ഞാൻ ശരിക്കും പൊത ഇട്ടിട്ട് പൊത പൊതയായിട്ടില്ല, ജാതിയുടെ ഇല വീട് കിടന്നിരുന്നായിരുന്നു. പക്ഷേ നമുക്കൊരു മഴ നന്നായിട്ട് കിട്ടിയതുകൊണ്ട് നമ്മളത് എല്ലാം മാറ്റി ചാണകപ്പൊടിയൊക്കെ അപ്ലൈ ചെയ്തിരിക്കുന്നു. ആദ്യം നമ്മൾ ശരിക്കും ഡോളമിറ്റ് കൊടുക്കും, ഡോളമിറ്റ് അല്ല കുമ്മായം കൊടുക്കും.
ആ
അതിനുശേഷം ഒരു പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ നമ്മൾ ചാണകപ്പൊടി മിനിമം ഒരു മൂന്ന് കൊട്ടയെങ്കിലും ഇടും.
ആ ഓക്കെ
അതെല്ലാ വർഷവും ചെയ്യുന്ന ആ ആട്ടുംകാഷ്ടമോ ചാണകപ്പൊടിയോ ഇടും. അത് ഈ വർഷം നേരത്തെ കൊടുത്തു. പിന്നെ പൊതയെല്ലാം മാറ്റിയിട്ടുണ്ട്. പൊതയെല്ലാം മാറ്റിയിട്ട് ഇനി ഈ പൊത കിടന്നാൽ മഴക്കാലത്ത് ഫംഗസ് അറ്റാക്ക് ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്.
ആ ഓക്കെ
എൻ്റെ അനുഭവമാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. എൻ്റെ അനുഭവത്തിൽ അങ്ങനെ ഒരു കണ്ടുവരുന്നുണ്ട്. അപ്പോൾ പൊതയെല്ലാം മാറ്റും. മാറ്റി കളഞ്ഞിട്ടതിന് ശേഷം ചാണകപ്പൊടി ഇട്ടു. ഇനി ഒരു മഴയോടെ കഴിയുമ്പോൾ ഇച്ചിരി രാസവളം കൊടുക്കും.
ആ
അങ്ങനെ ഒരു മൂന്ന് തവണ രാസവളം കുറച്ച് കുറച്ച് കൊടുക്കും ഒരു വർഷത്തിൽ.
വർഷത്തിൽ അത് ഏതൊക്കെ ടൈമിലാണ് കൊടുക്കുന്നത്?
അതിപ്പോൾ ഈ ഈ മെയ് മാസം പകുതി ആകുമ്പോഴത്തേക്ക് ഒന്ന് കൊടുക്കും. മഴ ഇച്ചിരി ഒന്നുകൂടി മഴ കിട്ടാറുണ്ട്, കിട്ടി കഴിയുമ്പോൾ കൊടുക്കും. പിന്നെ ഒരു ഓഗ വലിയ അടമഴ കഴിയുമല്ലോ ഓഗസ്റ്റ് മാസം, അത് കഴിയുമ്പോൾ ഒന്നുകൂടെ കൊടുക്കും.
ആ
പിന്നെ മഴ മാറ്റത്തിന് ഒന്നുകൂടെ കൊടുക്കും.
ഓക്കെ ഓക്കെ നമ്മൾ ഏതാ രാസവളം ചെയ്യുന്നത്?
രാസവളം പൊട്ടാഷ്, ഫാക്ടംബോസ്, പിന്നെ ശരി മഗ്നീഷ്യം.
ആ
പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ ഈ മൈക്രോ ഫുഡ് ഉണ്ടല്ലോ, മൈക്രോ ഫുഡ് നിർബന്ധമായിട്ടും കൊടുക്കും.
ആ ഹാ
കാരണം നമ്മുടെ മണ്ണിൻ്റെ മൂലകങ്ങളെല്ലാം പിന്നെ എല്ലാം പരിശോധിച്ചിട്ടാണ് കൊടുക്കുന്നത്.
ഓക്കെ
മണ്ണ് പരിശോധന കഴിഞ്ഞിട്ട് അതിൻ്റെ കുറവനുസരിച്ച് കൂടുതൽ കൊടുക്കും.
ഓക്കെ. ഇതിന് ഈ ഒരു ചെടി ഒരു മരത്തിന് എത്ര വെച്ച് കൊടുക്കും?
ഒരു മരത്തിന് പല ഘട്ടങ്ങളായിട്ട് കായുടെ അനുസരിച്ചാണ് കൊടുക്കുന്നത്.
ആ ഓക്കെ ഓക്കെ
കാ കൂടുതലുണ്ടെങ്കിൽ വളം കൂടുതൽ കൊടുക്കണം. നമുക്ക് ഈ വലിപ്പമുള്ള ആൾക്കാർക്ക് ഭക്ഷണം കൂടുതൽ വേണമെന്ന് പറഞ്ഞ പോലെ കാ കൂടുതലുണ്ടെങ്കിൽ ആ വർഷം കൂടുതൽ വളം കൊടുക്കും.
ഓക്കെ ഓക്കെ
അത് ചിലപ്പോൾ മൂന്നെന്നുള്ള ചിലപ്പോൾ നാലാവും.
ആ എന്നാലും ഒരു ആവറേജ് എത്ര?
ആവറേജ് ഒരു വരുമ്പോൾ ഒരു രണ്ടര കിലോ രാസവളം കൊടുക്കണം എങ്കിലും കൊടുക്കണം.
രണ്ടര കിലോ ഒരു വർഷം കൊടുക്കണം.
അതായത് മൂന്ന് നാല് ഘട്ടങ്ങളിലായിട്ട് കുറച്ച് കുറച്ചേ കൊടുക്കുള്ളൂ.
ആ ആ
അങ്ങനെ ഒരു രണ്ടര കിലോ മൂന്ന് കിലോ വരെ കൊടുക്കാം.
ഓക്കെ ഓക്കെ.
ആ
പിന്നെ മറ്റേ ചാണകപ്പൊടി എന്തേരം കൊടുക്കണം?
ചാണകപ്പൊടി ഞാൻ സാധാരണ ഒരു മൂന്ന് കൊട്ട, അതായത് മൂന്ന് കൊട്ട എന്ന് പറയുമ്പോൾ ഒരു മുക്കാൽ ചാക്ക് വരും, അങ്ങനെ കൊടുക്കണം.
മൂന്ന് കൊട്ട. ആ
ഈ വർഷം ഞാൻ ഇരുന്നൂറ് ചാക്കായ ചാണകപ്പൊടി ഇറക്കിയത്.
ആ ഓക്കെ,
ആ ഇരുന്നൂറ് ചാക്ക് ചാണകപ്പൊടി ഇറക്കി. അപ്പോൾ എല്ലാത്തിനും കൂടെ ഇട്ട് നമുക്ക് ചാണകപ്പൊടി ഇല്ല, വാങ്ങിക്കണം കേട്ടോ.
വാങ്ങിക്കണം.
ആ ആ
ഈ ആട്ടും കാഷ്ടമാണോ ചാണകപ്പൊടിയാണോ നല്ലത്?
ആട്ടിൻകാഷ്ടമാണ് താരതമ്യേന നല്ലത്. പക്ഷെ നമ്മുടെ കേരളത്തിൽ നിന്ന് കിട്ടാനില്ല. നമ്മൾ തമിഴ് ചൂട് കൂടുതൽ മഴക്കാലത്തല്ലേ ഇടുന്നത്.
അത് ചൂട് കൂടുതലല്ലേ അതിന്?
ജാതിക്ക് ഇച്ചിരി ചൂട് കൂടി നിർത്ത് കുഴപ്പമില്ല.
കുഴപ്പമില്ല.
നമ്മൾ മഴ പെയ്തിട്ട് ശേഷമാണ് ഇടുന്നത്.
ആ ഓക്കെ.
അങ്ങനെ ചൂട് കൂടുതൽ എനിക്കങ്ങനെ അനുഭവപ്പെട്ടിട്ടില്ല. വേറൊന്നും ഇതുവരെ കംപ്ലൈൻറ്റ് കാണിച്ചിട്ടില്ല.
ആ ഈ മഴക്കാലത്ത് ശരിക്കും ജാതിയുടെ പരിചരണങ്ങൾ എന്തൊക്കെയാണ്?
ആ മഴക്കാലത്ത് ജാതിയുടെ പരിചയം ഒന്നാമത് ബോർഡോ മിശ്രിതം നമ്മൾ കൊടുക്കണം. അതായത് ഫംഗസ് അറ്റാക്കാണ് ഏറ്റവും വലുതായിട്ട് വരുന്നത്.
അത് മഴ തുടങ്ങുന്നതിന് മുമ്പ് ചെയ്യണോ?
മഴ തുടങ്ങുന്നതിന് മുമ്പ്, മഴ തുടങ്ങുന്നതല്ല, നമ്മൾ കാലവർഷത്തിന് മുന്നേ കൊടുക്കും.
കൊടുക്കണമോ?
ജൂൺ ആരംഭത്തിൽ നമ്മൾ കൊടുക്കും.
അതെങ്ങനെ അപ്ലൈ ചെയ്യുന്നത്?
അപ്ലൈ ചെയ്യുന്നത് ശരിക്കും നമ്മുടെ പമ്പുണ്ടല്ലോ, മോട്ടോർ പമ്പ് വെച്ചിട്ട് കയറി അടിക്കും. വലിയ കാര്യങ്ങൾ കയറി അടിക്കണം, അല്ലെങ്കിൽ നമുക്ക് ചോട്ടിൽ നിന്ന് അടിച്ചു കൊടുക്കും.
ഓക്കെ ഓക്കെ. അത് തടിയിലാണോ ചിലരുടെ ഇലകളിലാണോ?
ഇലകളിലും കായ്കളിലും ചെല്ലണം.
ചിലകളാണോ?
ആ തടി സഹിതം ആദ്യത്തെ ബോർഡോ മിശ്രിതം കൊടുക്കും, നന്നായിട്ട് കുളിപ്പിച്ച് കൊടുക്കും.
ആ ആ
തടിയിലും കൊടുക്കണം. ഈ കമ്പണൊക്കെ ചെറിയ ഈ മഴ കൂടുമ്പം ചെറിയ കമ്പുകളൊക്കെ ഉണങ്ങിപ്പോകും.
ആ
അതിന് അതിന് രോഗപ്രതിരോധ ശേഷിക്ക് വേണ്ടിയാണ് കൊടുക്കുന്നത്. ആ അടുത്ത ഘട്ടം വരുന്നത് നമുക്കൊരു ഓഗസ്റ്റ് കഴിയും വീണ്ടും ഒന്നുകൂടെ കൊടുക്കും.
ഓക്കെ ഓക്കെ ഓക്കെ. പിന്നെ അടുത്ത ഘട്ടം എന്തുവാണ്? ഒന്നുകൂടെ ആ
ആ ഒന്നുകൂടെ കൊടുക്കും നമ്മൾ. രണ്ട് രണ്ട് തവണ എന്തായാലും കൊടുക്കും.
വർഷത്തിൽ രണ്ട് തവണ ബോർഡോ മിശ്രം.
രണ്ട് തവണ എന്തായാലും ബോർഡോ മിശ്രിതം കൊടുക്കും.
ഓക്കെ. വേറെ വല്ല മരുന്നുകൾ സ്പ്രേ ചെയ്യേണ്ട ആവശ്യമുണ്ടോ?
മരുന്നുകളൊന്നും പ്രത്യേകിച്ച് സ്പ്രേ ചെയ്യുന്നില്ല.
ഇല്ല,
ആ വള വളമാണെങ്കിലും ചോട്ടി കൊടുക്കുന്നു. ഫോളിയർ ആപ്ലിക്കേഷൻ വളരെ കുറവാണ്, ഞാനിവിടെ ചെയ്യാറില്ല.
കുറവാണ്. ആ
ഫോളിയർ ആപ്ലിക്കേഷൻ്റെ ആവശ്യമില്ല, കാരണം ആവറേജ് കായ എല്ലാ വർഷവും ഉണ്ട്, പിന്നെ ഫോളിയറിൻ്റെ കാര്യമില്ല.
ഓക്കെ ഓക്കെ.
ആ
പിന്നെ ഈ ചുവട്ടിലെ മറ്റു പണികൾ എന്തൊക്കെയാണ്?
മറ്റ് പണികളെന്ന് പറഞ്ഞാൽ പിന്നെ കള കള നമ്മൾ കൃത്യമായിട്ട് ക്ലീൻ ആക്കും.
ആ
ഇപ്പോൾ ജാതിക്ക തന്നെ ഒരെണ്ണം വീണാൽ പോലും പെറുക്കിയെടുക്കലും കള കള കാണരുത്. ഇപ്പോൾ കള സമയമാണിപ്പോൾ. ഒരു മാ ഒരാഴ്ച കഴിഞ്ഞിട്ടേ കളയെല്ലാം ക്ലീൻ ആക്കുകയുള്ളൂ.
ഓക്കെ. ആ
ആ അത് പിന്നെ അധികം വെള്ളം കെട്ടി നിൽക്കാൻ സം നോക്കും നമ്മളിവിടെ.
ആ
വെള്ളം കെട്ടി നിന്നാൽ നമുക്ക് പൊതുവെ ഈ ഫംഗസിൻ്റെ അറ്റാക്ക് കൂടുതലായിരിക്കും.
ഓക്കെ ഓക്കെ.
അപ്പോൾ വെള്ളം കെട്ടി നിൽക്കാത്ത സംവിധാനമൊക്കെ ചെയ്തിട്ടുണ്ട് മഴക്കാലത്ത്.
ആ ഇതിൻ്റെ തടം എന്തേരം വലിപ്പത്തിൽ കിടക്കണം?
തടം ഇപ്പോൾ ഇതൊക്കെ ഇച്ചിരി ഇനി ഇതൊരു തടം എന്ന് പറഞ്ഞാൽ ഒരു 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 അഞ്ചടി നീള വിസ്താരത്തിൽ ആ ഇല ഇല പോകുന്നു അത്രയും തടം അത്രയേ ഉള്ളൂ.
ഓക്കെ ഓക്കെ. ജാതിയുടെ ഇല പോകുന്നത്രയും തടമാണ്.
ആ പിന്നെ പിന്നെ നമുക്ക് ഈ പറഞ്ഞ ഭൂപ്രകൃതി അനുസരിച്ചൊക്കെ തടത്തിലൊക്കെ വ്യത്യാസം വരും കേട്ടോ.
ആ ഹാ ആ ഹാ.
ആ
അപ്പോൾ ഈ തടത്തിൽ നിറച്ച് ചാണകപ്പൊടി ഇട്ട് ആ ഇടുന്ന ഇതെങ്ങനെ
ആ നമ്മൾ ആ തടത്തിൽ നിറച്ച ചാണകപ്പൊടി അതിൻ്റെ വേര് പോകുന്നിടം ഭാഗം വരെ മൊത്തം ചാണകപ്പൊടി തൂളിയിരിക്കുക.
മൊത്തം മൊത്തം ഇടണം? ഓക്കെ ഓക്കെ. അങ്ങനെയാണ് ചെയ്യേണ്ടത്.
ആ ചെയ്യേണ്ടത്. പിന്നെ
നമ്മൾ ഈ ഒരു jathi മുകളിലേക്കാണോ വളരുന്നത് അതോ സൈഡിലേക്ക് പട്ടാരം വെച്ച് വരുന്നുണ്ടോ?
ഇതിൻ്റെ മുകളിലേക്ക് പട്ടാരം വെക്കുന്ന പട്ടാരം വെക്കുകയും ചെയ്യും, മുകളിലേക്ക് വളരും. ക്രിസ്മസ് ട്രീ ഒരു ഷേപ്പാണ് ജാതിക്ക് ഇതിന് വന്നിരിക്കുന്നത്.
ഓക്കെ ഓക്കെ.
ആ
അതുകൊണ്ട് നമുക്ക് കൂടുതൽ ആദായം ഉണ്ടാവുമോ?
കൂടുതൽ ആദായം ഉണ്ടോ? ഇത് ഇത് അകലത്തിൽ വെക്കണം. ഒരു മുപ്പതടി മിനിമം, മുപ്പത് മുപ്പത്തഞ്ചടി ആണെങ്കിലും നമുക്ക് നഷ്ടമില്ല. കാരണം പതുക്കെ വളരുള്ളൂ, എന്നാലും മുപ്പത്തഞ്ചടി അകലമെങ്കിലും വേണം ഇതിന്.
ഓക്കെ.
എന്നെങ്കിലും നന്നായി വളരും തോറും നമുക്ക് വലു ആദായം കൂടിക്കൊണ്ടല്ലേ ഇരിക്കുള്ളൂ.
ആ
വളരെ നന്നായിട്ട് ഒരു നാൽപ്പത് പൊക്കം വരെ വെക്കും.
ഓക്കെ. ഇത് എത്രാം വർഷം മുതൽ കായ്ച്ചു തുടങ്ങും?
ഇത് ബഡ് ചെയ്യുവാണെങ്കിൽ എനിക്ക് തോന്നുന്നത് രണ്ടാം വർഷം കായ്ക്കും.
രണ്ടാം വർഷം. ആ ആ, സാധാരണ കുരുവാണെങ്കിൽ മൂന്ന് നാല്
ആ ആ ഇല്ല, കുരുവ് നമുക്കിത് പറയാൻ പറ്റിയല്ലോ. കുരു ഇട്ട് മുളപ്പിച്ചാൽ ഇതിൻ്റെ സ്വഭാവം കിട്ടണമെന്ന് യാതൊരു നിർബന്ധവുമില്ല.
ആ കറക്റ്റായി തന്നെ കിട്ടും. ആ
ഇവിടെ പലരും കൊണ്ടാറുണ്ട്. പലരും ഒരുപാട് കൃഷിക്കാർ ഇവിടുന്ന് ജാതിക്ക വാങ്ങിച്ചുകൊണ്ട് പോകാറുണ്ട്.
ഓക്കെ ഓക്കെ
കഴിഞ്ഞ വർഷം തന്നെ എനിക്ക് തോന്നുന്നു ഒരു പതിനഞ്ച് കിലോ കായൽ കൊണ്ടുപോയിട്ടുണ്ട് കഴിഞ്ഞ വർഷം പാകാൻ വേണ്ടിയിട്ട്.
ആ
ചിലപ്പോൾ ഇതിൽ മെച്ചപ്പെട്ട് കിട്ടാം, പറയാൻ പറ്റിയില്ല നമുക്ക്.
കിട്ടാം. ഇതിന് കമ്പണൊക്കെ അങ്ങനെ വല്ലതും ഉണ്ടോ രോഗങ്ങൾ?
കമ്മണക്ക് പൊതുവേ കുറവാണ്, കമ്മണക്ക് കുറവാണ്.
കുറവാണ്.
പിന്നെ നമ്മൾ ഈ മരുന്നും കൂടെ കൊടുക്കുന്നുണ്ട്, നമ്മൾ ബോർഡോമിസും കൊടുക്കുന്നുണ്ട്. കമ്മണക്ക് താരതമ്യേന കുറവാണ് ഇതിന്.
ഓക്കെ.
ആ
ഇപ്പം പൊതുവിൽ എല്ലാ ജാതി തോട്ടത്തിലും കാ വളരെ കുറവാണ്.
ഈ വർഷം വളരെ കുറവാണ്, ആവറേജേ ഉള്ളൂ.
നമുക്കിപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്തതുണ്ട്
കഴിഞ്ഞ വർഷം വെച്ച് നോക്കുമ്പോൾ മൂന്നിലൊന്നേ ഉള്ളൂ.
ഒന്നിലൊന്ന്. എന്നാലും നമ്മുടെ പരിചരണത്തിന് വലിയ വ്യത്യാസം ഉണ്ടോ അതിൽ?
ആ അതേ ഉള്ളൂ. വരി പരിചരണം കുറയ്ക്കല, കുറയ്ക്കാൻ പറ്റത്തില്ല.
കുറയ്ക്കില്ല. ആ അല്ല, നമ്മുടെ പരിചരണത്തിന് എന്തെങ്കിലും അങ്ങനെ സീക്രട്ട് വല്ലതും ഉണ്ടോ?
സീക്രട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താ പറയുക, പ്രത്യേക സീക്രട്ട് എന്ന് പറഞ്ഞാൽ വളം കൊടുക്കും എന്തായാലും. നമ്മൾ കായനനുസരിച്ച് ഈ വർഷം വളം കുറച്ച് കൊടുത്താൽ മതി, വളം കൊടുക്കും എന്തായാലും.
ആ ആ ഓക്കെ
പിന്നെ നമ്മളത് എന്തെങ്കിലും കേടോ പരിപാടിയോ കണ്ടാൽ അപ്പം തന്നെ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് അതിനകത്ത് കാര്യം.
ഓക്കെ.
ആ ഇറിഗേഷൻ ചെയ്യും.
ഇറിഗേഷൻ എങ്ങനെയാണ് ചെയ്യുന്നത്?
നമുക്ക് ഡിസംബർ എന്ന് പറഞ്ഞാൽ മഴ മാറി ഒരു പതിനഞ്ച് ദിവസം തുടങ്ങി ഇറിഗേഷൻ കൊടുക്കും, വെള്ളം കൊടുക്കും.
കൊടുക്കും. ആ
എനിക്കൊരു ബോർവെല്ലുണ്ട്, അല്ല അല്ലാതെ തന്നെ വെള്ളത്തിന് സോഴ്സ് ഉണ്ട്. അപ്പോൾ ചോട്ടുകൂടെ എല്ലാത്തിനും ചോട്ടുകൂടെ സ്പ്രിംഗ്ലർ, മൈക്രോ സ്പ്രിംഗ്ലർ വെച്ചിട്ട് കൊടുക്കുക.
ഒരു ചെടിക്ക് ഒരു മരത്തിന് എന്തരം വരണം ഒരു വെള്ളം?
മരത്തിന് അത് വെയിലിൻ്റെ അനുസരിച്ച്, വെയിൽ കൂടുതലാണെങ്കിൽ നമുക്കൊരു ആവറേജ് ഒരു ദിവസം ഒരു ഒരു നൂറ് ലിറ്റർ വെള്ളമെങ്കിലും കൊടുക്കണം എന്ന് എൻ്റെ ഒരു ഒരു ദിവസം പറഞ്ഞാൽ ആഴ്ചയിൽ അങ്ങനെ രണ്ട് പ്രാവശ്യം കൊടുക്കണം.
ഓക്കെ. ആ ഇരുന്നൂറ് ലിറ്റർ ആഴ്ച കൊടുക്കണം.
ആ ഞാൻ അങ്ങനെ കൊടുത്തോണ്ടിരിക്കുന്നത്. അത് കറക്റ്റാണോന്ന് എനിക്ക് നിശ്ചയമില്ല.
ആ
എന്നാൽ ഒരു വർഷം ഒരു ഒരാഴ്ച രണ്ട് ദിവസം ഒരു നൂറ് നൂറ്റമ്പത് ലിറ്റർ വെള്ളമെങ്കിലും വെച്ച് കൊടുക്കണം.
അപ്പോൾ ആഴ്ച ഒരു ഇരുന്നൂറ് ലിറ്റർ വെള്ളം അതാണ് അങ്ങനെ കൊടുക്കും നമ്മളല്ലേ?
ഇരുന്നൂറ് ലിറ്റർ വെള്ളം ആ ആഴ്ച രണ്ട് ദിവസം നനയ്ക്കും ഉറപ്പായിട്ടും.
ആ ആ
അത് അത് വെയിൽ കൂടുകയാണെങ്കിൽ അതനുസരിച്ച് കൂടിക്കൊണ്ടിരിക്കും. എന്ന് പറഞ്ഞാൽ ആഴ്ച മൂന്നാക്കും മഴ പെയ്തില്ലെങ്കിൽ.
ആ ഓഹോ ആ ആ അത് ആ വെള്ളം കൊടുക്കുന്ന നമ്മൾ കറക്റ്റ് സ്പ്രെഡ് ചെയ്ത് ഇങ്ങനെ നല്ലോണം ചെതറിച്ച് കൊടുക്കണം.
ആ ചേർച്ച് കൊടുക്കും. അങ്ങനെയാണ് കൊടുത്തോണ്ടിരിക്കുന്നത് ഇപ്പോൾ ഇവിടെ.
ആ ഇലകളിൽ കൊടുക്കേണ്ട ആവശ്യമുണ്ടോ?
ഇലകളിൽ കൊടു കൊടുത്തിട്ടില്ല ഇതുവരെ. ഇലയിൽ കൊടുക്കാൻ നമുക്കിവിടെ സാങ്കേതികമായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്.
കൊടുക്കേണ്ട ആവശ്യമില്ല.
കാരണം എല്ലാ സ്പ്രിങ്ങിൽ വെള്ളം കൂടുതൽ വേണം. അത്രയും വെള്ളത്തിന് ലഭ്യത നമുക്കില്ല. പിന്നെ ഇലയിൽ കൊടുക്ക കൊടുക്കേണ്ട ആവശ്യമില്ലെന്ന് എനിക്ക് തോന്നുന്നു.
ഓക്കെ. ജാതിക്കൊരു ഒരു മുപ്പത് നാൽപ്പത് ശതമാനം ഷെയ്ഡ് വേണ്ട ഒരു ഇതല്ലേ?
ആ ഒരു മുപ്പത് ശതമാനം ഷെയ്ഡ് വേണം ജാതിക്ക്, പൊങ്ങിയ ഷെയ്ഡ് വേണം.
അപ്പം നമ്മൾ എന്നാ ഷെയ്ഡിന് ചെയ്യുന്നത്?
നമുക്കിവിടെ ഈ ചില ഭാഗത്ത് ഞാൻ മഹാഗണി വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. മഹാഗണി മഹാഗണി പൊങ്ങിയ ഷെയ്ഡാക്കി മഹാഗണി നിർത്തിയിട്ടുണ്ട്.
ഓക്കെ.
പിന്നെ ഇപ്പോൾ ഞാൻ അടുത്ത് പിന്നെ ഷെയ്ഡൊക്കെ കൊടുത്തു തുടങ്ങിയിട്ടുള്ളൂ. ഞാനിപ്പോൾ ഇവിടെ ഈ കവുങ്ങേ വെച്ചിട്ടുണ്ട്.
ആ ഹാ ഹാ ഷെയ്ഡാണോ?
കവുങ്ങയൊക്കെ കയറി വരുമ്പോൾ കുറച്ച് ഷെയ്ഡ് ആയിക്കോളും, നമുക്കൊരു വരുമാനവും കിട്ടും.
ആ ഹാ
ആ എൻ്റെ ഒരു സമ്മിശ്ര കൃഷിയാണ്. കുരുമുളകുണ്ട്, കവുങ്ങുണ്ട്, കൊക്കോയുണ്ട്, എല്ലാം കൂടെ കൂട്ടി ചെയ്യുന്നത്.
ആ ഹാ എല്ലാം കൂടെ കൂട്ടിയിട്ട്.
എല്ലാം കൂടെ എന്ന് പറഞ്ഞാൽ ജാതിക്കകത്തല്ല, ഇതെല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ഒക്കെ ഒന്നിനൊക്കെ ഒന്നിനും ദോഷമില്ലാത്ത രീതിയിൽ ചെയ്തിട്ടുണ്ട്.
ആ ആ ഓക്കെ. നമ്മൾ ജാതിനെ ചോദിച്ചിട്ട് ബാക്കിയുള്ളതിലേക്ക് ഒന്ന് ഒന്നുകൂടെ ചോദിച്ചാൽ, നമ്മൾ ഈ ഷെയ്ഡ് ചെയ്യുമ്പോൾ ഏത് വശത്തുനിന്ന് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്?
തെക്ക് പടിഞ്ഞാറൻ ചായ്വാണ് ജാതിക്ക് ഏറ്റവും ദോഷം ചെയ്യുന്നത്.
ആ
തെക്ക് വശത്തുനിന്നും പടിഞ്ഞാറിലേക്ക് പോകുമ്പോൾ അവിടെ നിന്നുള്ള വെയിലാണ് ജാതിക്ക് ഏറ്റവും ദോഷം. രാവിലത്തെ വെയിൽ കുഴപ്പമില്ല, കിഴക്കൻ വെയിൽ കുഴപ്പമില്ല.
ആ ആ ഓക്കെ ഓക്കെ.
ഉച്ച കഴിഞ്ഞുള്ള വെയിലും വൈകുന്നേരത്തെ വെയിലും, ഉച്ച കഴിഞ്ഞെന്ന് പറഞ്ഞാൽ വൈകുന്നേരത്തെ വെയിലാണ് ഏറ്റവും ദോഷം ചെയ്യുന്നത്.
അപ്പം അങ്ങനെയാണ് നോക്കണ്ടേ?
അങ്ങനെയാണ് നോക്കേണ്ടത്. തെക്ക് പടിഞ്ഞാറൻ ചായവിലുള്ള ജാതിക്ക് സ്ഥലത്ത് ജാതി വെക്കാതിരിക്കാനാണ് എൻ്റെ അഭിപ്രായത്തിൽ നല്ലത്. പക്ഷേ ഇതൊക്കെ തെക്ക് പടിഞ്ഞാറൻ ചായവാണ്, നമുക്ക് വേറെ ഓപ്ഷനില്ല.
ആ ആ അപ്പം കായ്ക്ക് കുറവുണ്ടാവോ?
കായ്ക്ക് കുറവൊന്നുമില്ല, കാ കൂടുതലേ ഉള്ളൂ. പക്ഷേ ഇത് ഇത് ഉണങ്ങിപ്പോയി, ഈ ജാതിയുടെ കമ്പ് ഉണങ്ങിപ്പോകാനുള്ള സാധ്യത കൂടുതലാണ്. ഈ ജാതിയൊക്കെ കഴിഞ്ഞ വർഷം കാ കൂടിയിട്ട് തെക്ക് പടിഞ്ഞാറൻ ചായ തൊട്ട് ഉണങ്ങിപ്പോയതാണ്.
ഓ ആ ഓ ഓ ഓ
കാ കൂടുതൽ വരുമ്പോഴത്തേക്കും നഷ്ടമാണ് നമുക്ക്.
ആ നഷ്ടമാണ് അത്ര. ആ
തെക്ക് പടിഞ്ഞാറൻ ചായവിന് കാ കൂടുതലാണ്, പക്ഷേ ഉണക്കിനെ പ്രതിരോധിക്കാനുള്ള സംവിധാനങ്ങൾ ചെയ്യണം നമ്മൾ.
ആ ഓക്കെ.
ഇതിന് പ്രൂണിങ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ ജാതി?
പ്രൂണിങ് ചെയ്യണം.
അത് ഏത് ഏത് ടൈമിലാണ്?
ആ ഏത് ടൈം എന്ന് പറഞ്ഞാൽ ഈ സമയത്ത് മുമ്പ് ഈ സമയത്ത് ചെയ്യാം. നമ്മളൊക്കെ ചെയ്യാൻ തുടങ്ങുന്നതേ ഉള്ളൂ.
ആ
ഇതിൻ്റെ ഇടക്കമ്പ് എല്ലാം വെട്ടിക്കളഞ്ഞ് വൃത്തിയായിട്ട് നമ്മൾ കാറ്റും വെളിച്ചവും കയറാൻ മാത്രം പ്രൂൺ ചെയ്യണം.
ആ ആ ഓക്കെ.
പിന്നെ അടിയിൽ മുട്ടിക്കിടക്കുന്ന കമ്പുകൾ. പക്ഷേ ഇതിനൊരു പ്രത്യേകതയുണ്ട്, ഇതിങ്ങനെ അടി ചേർന്ന് അടിയിലൊക്കെ കായുണ്ട്.
ആ ആ
അതുകൊണ്ട് നമുക്ക് വെട്ടിക്കളയാൻ വെച്ചൊരു മനസ്സില്ല.
ആ ആ
ആ എന്നാലും കുറേയൊക്കെ കളയും ഞാൻ.
കറയും. ആ ഓക്കെ. ഇത് ഇതൊരു നമ്മുടെ കറക്റ്റ് ഈൽഡിങ് ടൈം ഏതാ?
ഈൽഡിങ് ടൈം സാധാരണ മെയ് മാസം പതിനഞ്ചാം തുടങ്ങി നമുക്കിവിടെ ഈൽഡ് തുടങ്ങുന്ന.
ഓക്കെ.
ഈ കഴിഞ്ഞ വർഷം നമ്മൾ വേനൽമഴ കിട്ടാൻ വൈകിയതുകൊണ്ട് ഇതെല്ലാം ഒരു മാസം താമസിച്ചു.
ആ
അതായത് ശരി ശരിക്കും ഇതിന് പൂ വരണമല്ലോ, പൂ വന്ന് അത് പരാഗണം നടന്ന് പിടിക്കണമല്ലോ.
ആ
അപ്പോൾ ഒരു മാസം വൈകി. ഇപ്പോൾ നമുക്ക് ജൂൺ ആ ജൂൺ ഒരു പത്താം തീയതിയൊക്കെ ആയിട്ടേ വരുമ്പോൾ ഇത് പൊട്ടി തുടങ്ങുള്ളൂ. ആ പിന്നെ ഒരു വേറെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളിത് ഞാനിവിടെ ചെയ്യുന്ന രീതി എന്ന് പറഞ്ഞാൽ പണിക്കാരെ വെച്ച് ഇതെല്ലാം പറിച്ചെടുക്കുക കേട്ടോ ഫ്ലവർ. അങ്ങനെ പറിച്ചെടുത്തെങ്കിലേ ഇത് കൃത്യമായിട്ട് നമുക്ക് അതിൻ്റെ ഫ്ലവർ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുള്ളൂ.
ആ
ചോട്ടി വീണാൽ എന്തായാലും അതിനൊരു ചെറിയ ചീ ഒരു ചീച്ചിൽ അഴുകലൊക്കെ വന്നിട്ട് അതിൻ്റെ ക്വാളിറ്റി പോകും.
ആ ഓഹോ
അപ്പോൾ നമുക്കൊന്ന് വരുമാന നഷ്ടം വരുന്നു, വിലയിൽ ഭയങ്കര നഷ്ടം വരും.
ആ
പറഞ്ഞാൽ ഒരു കിലോയിൽ ഈ ചീഞ്ഞ പത്രയും നല്ല ഫ്ലവറുമായിട്ടൊരു എണ്ണൂറ് രൂപ അടുത്ത് വ്യത്യാസമുണ്ട്.
ആ ഓഹോ
അപ്പോൾ നമുക്ക് പണിക്കൂലി ഇച്ചിരി നഷ്ടം വന്നാലും അതനുസരിച്ച് നമുക്ക് വരുമാനത്തെ കൂടുതൽ കിട്ടും.
ഓക്കെ ഓക്കെ. അപ്പോൾ ആ കറക്റ്റ് പറിക്കുന്ന സമയം എങ്ങനെയാണ്?
പറിക്കുന്ന സമയം പറ ഇത് ഇത് പൊട്ടണം, നടുവേ പൊട്ടി നിൽക്കും.
ആ ആ
പൊട്ടിയിട്ട് പിറ്റേ ദിവസമെങ്കിലും പറിച്ചാൽ മതി. അന്ന് പൊട്ടി അന്ന് തന്നെ പറിക്കണം നിർബന്ധമില്ല, അല്ല മൂന്നാം ദിവസമെങ്കിലും പറിച്ചാൽ മതി.
ആ ഓക്കെ.
ഞാനൊരു സാധാരണ ഇന്ന് പറിച്ചാൽ പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞേ പറിക്കുള്ളൂ.
ആ ഓഹോ ആ ഓക്കെ.
അങ്ങനെ എത്തി വരുള്ളൂ. ഇത് പറിച്ചെല്ലാം വരണമെങ്കിൽ എത്തി വരണമെങ്കിൽ അങ്ങനെ വേണം. എന്നാൽ നമുക്കൊരു എനിക്ക് സാധാരണ ഒരു മൂന്നേകാ കിലോയ്ക്ക്, അതായത് ഉണക്ക കായ മൂന്നേകാ കിലോയ്ക്ക് ഒരു കിലോ ഫ്ലവർ കിട്ടും.
ആ ആ ഓക്കെ ഓക്കെ.
അതാണ് എൻ്റെ കണക്ക്. ആ
അപ്പോൾ അത് അതുകൊണ്ട് അങ്ങനെ പറിച്ചെടുക്കുന്നതുകൊണ്ടാണ് അതങ്ങനെ കിട്ടുന്നത്.
പറിച്ചെടുക്കുന്നതാണ് കിട്ടുന്നത്. നിലത്ത് വീണ് പോയാൽ ഒരിക്കലും അങ്ങനെ കിട്ടത്തില്ല.
ആ
ആറ് കിലോയ്ക്കൊക്കെ വേണ്ടി വരും. ആറ് കിലോ ഉണക്ക കായ്ക്ക് ഒരു കിലോ.
അപ്പം ഞാൻ ഈ ചോദിക്കട്ടെ, ഇതൊരു പറിച്ചൊരു തീരണമെങ്കിൽ, ഒരു മരം തീരണമെങ്കിൽ എത്ര ഇതെടുക്കും?
അത് ചില ദിവസങ്ങളിൽ മരത്തെ കാ കൂടുതലുണ്ടാവും. ഒരു ഒരു മുന്നൂറ് തുടങ്ങി ഒരു ഇരുന്നൂറ്റമ്പത് തുടങ്ങി മുന്നൂറ് കാ വരെ ഉണ്ടാവും.
ആ ആ
ഇതെല്ലാം ഈ പണിക്കാരുടെ ഒരു ക്വാളി പിന്നെ അവരുടെ ഒരു ശേഷി അനുസരിച്ചിരിക്കും. എല്ലാവരും കയറിക്കോളും.
അവരെത്ര എത്ര വിളവെടുക്കുമ്പോൾ എത്ര എണ്ണം എടുക്കും?
ഒരു ദിവസമാണ്.
ആ
ആ ഒരു ദിവസം ഒരു പത്ത് മരത്തെക്കുള്ള വെള്ളം എടുക്കാൻ പറ്റില്ല ഒരാൾക്ക്.
പത്ത് മരം അല്ല, ആവറേജ് എത്ര കിലോ എടുക്കാൻ പറ്റും? ഒരു
ആവറേജ് കിലോ എന്ന് പറയുമ്പോഴത്തേക്കും ഒരു കായും പത്ത് രൂപയുടെ കൂടെ ഒരു മുപ്പത് കിലോ നാൽപ്പത് കിലോ കൂടുതൽ എടുക്കല ഒരാൾ എടുത്തരാം എടുക്കല.
എടു എടുക്കുകയില്ല. അപ്പോൾ ഇതൊരു പ്രോഫിറ്റബിൾ ആണോ അങ്ങനെ ചെയ്യുമ്പോൾ?
തീർച്ചയായിട്ടും പ്രോഫിറ്റബിളാണ്.
ആണോ?
ആ നമ്മൾ ശരിക്കും നാടൻ ജോലിക്കാരല്ല ചെയ്യുന്നത്, അവർ ശരിക്കും ജാർഖണ്ഡുകാരാണ് ചെയ്യുന്നത്.
ആ ഓക്കെ.
ആ അവർക്ക് താരതമ്യേന സാലറി ഇച്ചിരി കുറവാണല്ലോ.
അവർ ഏണി വെച്ച് കയറിയാണോ എടുക്കുന്നത്?
ഏണി വെച്ച് കാരണം ചോട് ചോട്ട് മൊത്തം തുടങ്ങിയതിന് കമ്പുണ്ടല്ലോ, കയറി കയറി ചെറിയ തോട്ടി കൊണ്ട് പറിക്കും.
ആ ഹാ ഹാ ആ ആ
ആദ്യമേ ഇതെല്ലാം നമ്മൾ ചോട്ടിൽ നിന്ന് തോട്ടിക്ക് കാണാൻ പാ ഒരു മുഴുത്ത തോട്ടി കൊണ്ട് മുഴുവൻ പറിച്ച് പറിച്ചിടും.
ആ
പിന്നെ അവർ കയറി മുകളിലത്തെ മാത്രമേ പറിക്കുള്ളൂ.
ആ ഓ അങ്ങനെ അങ്ങനെ പറിച്ചെടുത്ത് ഓക്കെ.
ആ പറിച്ചെടുക്കുക.
ഒരു മരം എത്ര നാൾ കൊണ്ട് നമുക്ക് മൊത്തം ക്രോപ്പ് വിളവെടുത്ത് കഴിയും?
ഇത് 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 കണ്ടിന്യൂസ് വിളവാണ്. ഇത് ഈ മരത്തിന് ഈ മരത്തിൻ്റെ പ്രത്യേകതയാണ് അത്.
ആ ആ
നമുക്ക് ജൂൺ മാസം തുടങ്ങിയാൽ നമുക്ക് ജനുവരി അടുത്ത ജനുവരി വരെ വരുമാനമുണ്ട്.
ആ ഓ അത്ര അങ്ങനെ.
കണ്ടിന്യൂസ് വിള, അതായത് അഞ്ച് ഘട്ടം കാ കാണും.
ആ
ഒരു സാധാരണ ഒരു ജാതിക്ക് അഞ്ച് ആറ് ആറ് പ്രാവശ്യമാണ് jathi പൂക്കുന്നത്.
ഓക്കെ ഓക്കെ.
ഈ ആറ് പ്രാവശ്യം പൂക്കുമ്പോൾ ഇത്ര കാ പിടിക്കും.
ആ
അപ്പം നമുക്ക് നമുക്ക് ജൂൺ മാ തുടങ്ങി ജനുവരി വരെ, കഴിഞ്ഞ വർഷമൊക്കെ ഫെബ്രുവരിയിലും കായുണ്ടായിരുന്നു.
ആ
കാരണം ഫെബ്രുവരി വരെ നമുക്ക് വരുമാനമായിരുന്നു.
നമ്മൾ ഈ ഇനം മാത്രമേ ചെയ്യുന്നുള്ളൂ ഇരുന്നൂറ് ജാതി എന്ന് പറഞ്ഞാൽ?
ഇരുന്നൂറ് ജാതി ഇത് മാത്രം, വേറെ പല വെറൈറ്റികളുണ്ട്. പല നല്ല വെറൈറ്റികളാണെന്ന് ആൾക്കാർ അഭിപ്രായപ്പെടുമ്പോൾ അതിൻ്റെ പുറകെ വെച്ചിട്ടുണ്ട്.
ഓക്കെ
പക്ഷേ എന്തായാലും എനിക്ക് ഈ വരുമാനം പിടിച്ചു നിൽക്കുന്നത് ഇത് മാത്രം, ഇതാണ് കൂടുതലായിട്ടും. മറ്റ് മോശമൊന്നുമില്ല, ആവറേജ് കായ എല്ലാ പല നാടൻ വെറൈറ്റികളും എനിക്ക് ചെയ്തിട്ടുണ്ട് ഇവിടെ. അത് അതൊക്കെ എല്ലാം ഒന്നും രണ്ടും ഒക്കെ ഉള്ളൂ കേട്ടോ. ഇതെങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടി ചെയ്തതാണ്. പക്ഷേ ഈ ഇതിനെ കവച്ച് വെക്കാനില്ല.
ഓക്കെ. ഇതെന്താ ഈ ജാതി ഇങ്ങനെ നിൽക്കുന്നത്?
ആ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് കാട്ടുജാതിയിൽ ആദ്യകാലത്ത് നമ്മൾ സാധാരണ ഇവിടെ കാട്ടുജാതിയിലാണ് ബഡ് ചെയ്തുകൊണ്ടിരുന്നത്.
ആ
ഈ കാട്ടുജാതിയെ ബഡ് ചെയ്തതിൻ്റെ ഒരു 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 നമുക്കൊരു ദോഷവശമാണിത്. ഇത് എന്ന് പറഞ്ഞാൽ കാട്ടുജാതി ബഡ് ഇതിൻ്റെ അടിഭാഗം, ഇത് കാട്ടുജാതിയുടെ ഭാഗമാണ്. ഇത് ഇത് നമ്മൾ ഇത് അതിൻ്റെ മുകളിലേക്ക് കാണുന്നത് നമ്മൾ ബഡ് ചെയ്ത ഭാഗം.
ആ ആ
ഇത് ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ കാട്ടുജാതിയുടെ ഭാഗം അങ്ങ് വീർത്തു വരും.
ആ
അങ്ങനെ കാലക്രമേണ ഈ ചെടി പോകുന്ന നഷ്ടപ്പെട്ടു പോകുന്നൊരവസ്ഥയുണ്ട്.
ഇതപ്പോൾ എത്ര വർഷം ഇങ്ങനെ കിട്ടി?
ഈ ഇതൊരു ഒരു പതിനെട്ട് ഇരുപത് വർഷം മുമ്പുള്ള ജാതിയാണ്.
ആ
പക്ഷേ അതിന് വളർച്ചയും കുറവായിരുന്നു. ഇത് കാലക്രമേണ കഴിഞ്ഞ വർഷം കുറേ അധികം കായ്ച്ചിട്ടു, പക്ഷേ ഈ വർഷം അത് മൊത്തം പോയി. അങ്ങനെ എൻ്റെ എൻ്റെ പറമ്പിൽ ഒരു രണ്ട് മൂന്നെണ്ണം ഉണ്ട് ഇങ്ങനെ.
അപ്പോൾ ഇത് ശരിക്കും കാട്ടുജാതിയെ ബഡ് ചെയ്യുന്നത് കൊള്ളത്തില്ലെന്നാണ് പറയുന്നത്.
തീർച്ചയായിട്ടും കാട്ടുജാതി വെള്ളത്തിൽ എന്ന് പറഞ്ഞാൽ നൂറ് ശതമാനം പറയാൻ പറ്റില്ല, പക്ഷേ ഒരു നൂറ് ജാതി പട്ടി ചെയ്യുമ്പോൾ പത്തെണ്ണം പോകും.
ആ
അതാണ് ഇതിൻ്റെ പ്രത്യേകത. കാലക്രമ പതിനഞ്ച് വർഷം വരുമാനം കിട്ടും, പിന്നെ അത് നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥയുണ്ട്.
അപ്പോൾ ഏറ്റവും നല്ലത് ഏതായാലും ബഡ് ചെയ്യുന്നത് അതിന് ലൈഫുണ്ട്.
നാടൻ ജാതി പട്ടി ചെയ്താണ് എൻ്റെ അഭിപ്രായത്തിൽ നല്ലത്, ലൈഫ് കൂടുതലുണ്ട്. അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞാൻ അത് കഴിഞ്ഞിട്ടിപ്പോൾ ഒരു ഈ ചെടി പോയപ്പം വേറൊരു ചെടി അവിടെ വെച്ചു.
ആ ആ ആ ആ
അവിടെ കാണാം, തൊട്ടപ്പുറത്തൊരു ചെടി വെച്ചിട്ടുണ്ട് അവിടെ. അത് വളർന്നു വന്നോളും, കുഴപ്പമില്ല. പക്ഷെ നമുക്ക് ഈ ചെടി പോയി,
ഇത് ഇത്ര പത്ത് പതിനഞ്ച് വർഷം നിന്നിട്ടാണ് പോയത്.
പത്ത് വർഷം നിന്നിട്ടാണ് പോയത്. അപ്പോൾ നമുക്ക്
അപ്പോൾ ശരിക്കും പലരും പറയുന്നത് കാട്ടുജാതിയെ ബഡ് ചെയ്താൽ നല്ലതാണ് എന്ന് പറയാറുണ്ടല്ലോ.
നല്ലതാണെന്നുള്ള ഒരു അഭിപ്രായം എനിക്കില്ല. പക്ഷെ നമുക്ക് നാടൻജാതി നാടൻജാതി ഉണ്ടല്ലോ, നമുക്ക് വെക്കാമല്ലോ.
ആ
പിന്നെ എന്തിന് നമ്മൾ കാട്ടുജാതിയിൽ പുറകെ പോകണം?
അങ്ങനെ നമ്മൾ ജാതി കൃഷിയെക്കുറിച്ച് ഒരുപാട് അറിവുകൾ പകർന്നു നൽകിയ ഒരു കർഷകന്റെ എപ്പിസോഡാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരുന്നത്. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് ഈ എപ്പിസോഡ് വളരെയധികം ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് എന്തായാലും ഈ എപ്പിസോഡ് അവസാനിപ്പിക്കാനുള്ള സമയമായിരിക്കും. നമുക്ക് അതിനൊക്കെ അതിന് മുൻപായിട്ട് ചേട്ടനോട് ചില കാര്യങ്ങൾ കൂടി ചോദിക്കാം. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഒരു ദിനചര്യ ഈ കൃഷിയായിട്ട് ബന്ധപ്പെട്ട് എങ്ങനെയാണ് ആരംഭിക്കുന്നത്?
രാവിലെ ഒരു ആറര ആകുമ്പോൾ എഴുന്നേക്കും.
ആ
ഒരു ചായ കുടിച്ചു, മറ്റു കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് എട്ടാമത്തേക്കും കൃത്യമായിട്ട് ജോലിക്കാർ വരും.
ആ ആ ആ ആ ആ എല്ലാ ദിവസവും ഉണ്ട് ആള്?
അവരുടെ കൂടെ അങ്ങ് ഇറങ്ങുക. എല്ലാ ദിവസവും ഉണ്ടാക്കും. ഞായറാഴ്ച ഒഴികെ എല്ലാ ദിവസവും ആൾക്കാരുണ്ട്.
ആ
അഞ്ചു മണിയാകുമ്പോൾ അവർ പണി നിർത്തുള്ളൂ. ആ കൂടുതൽ നമ്മൾ നിർത്തും പരിപാടി.
അവരുടെ കൂടെ കൃഷിയിടത്തിലാണ് full time സജീവം.
full time കൃഷിയിടത്തിലാണ്. പിന്നെ നമ്മൾ ജാതിക്കയുടെ ആ സമയമൊക്കെ ആയിക്കഴിഞ്ഞാൽ ഒരു ജൂൺ ജൂലൈ മാസമൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ വൈകുന്നേരം അഞ്ച് മണി എന്നുള്ളത് കുറച്ചുകൂടി നീണ്ടുപോകും.
ആ ആ ആ
അത് ഒമ്പത് മണി വരെ പത്ത് മണി വരെ ആകാം. കാരണം ഇതെല്ലാം പണിക്കാർ പറിച്ചുകൊണ്ടിരുന്ന പത്ത് കാ പൊളിച്ച് കഴുകി അന്ന് തന്നെ ചെയ്യും.
അത് അന്ന് തന്നെ ചെയ്യുമോ? ആ ആ
അന്ന് തന്നെ ചെയ്യണം, എന്നെങ്കിലേ അത് ക്വാളിറ്റി ആയിട്ട് കിട്ടുള്ളൂ.
ഓക്കെ ഓക്കെ.
അപ്പോഴത്തേക്ക് രാത്രി ഒരു ഒരു ഒമ്പത് മണിയൊക്കെ ആകും മിക്കവാറും നമ്മുടെ ഡ്യൂട്ടി പരിപാടി തീരുമ്പോൾ.
ആ ആ പരിപാടി തീരുമ്പോൾ നമ്മളത് ആ തൊണ്ട് പൊളിച്ചെടുത്ത് പത്രി അതിൽ നിന്ന് വേർപെടുത്തി അത് നല്ല വാഷ് ചെയ്യുമോ?
ആ ആ വാഷ് നന്നായിട്ട് വാഷ് ചെയ്യും.
അപ്പോൾ ഈ പത്രി വാഷ് ചെയ്യുമ്പോൾ അത് അടന്നു പോകില്ല അങ്ങനെ?
അടന്നു പോകാൻ സാധ്യത ഇത് നമ്മുടെ പ്രത്യേക പ്രത്യേകത എന്ന് പറഞ്ഞാൽ എത്ര വാഷ് ചെയ്താലും നല്ല കട്ടിയുള്ളതുകൊണ്ട് അടന്നു പോകത്തില്ല. ഇത് എത്ര പൊക്കത്തിൽ നിന്ന് മുകളിൽ നിന്ന് പറിച്ചിട്ടാലും താഴെ വരുമ്പം പത്രി അതുപോലെ തന്നെ ഇരിക്കും, പൊട്ടിപ്പോകത്തൊന്നുമില്ല.
ഓക്കെ ഓക്കെ. ആ ആ
പിന്നെ അടിഭാഗം നല്ല കട്ടിയുള്ളതുകൊണ്ടാണ് അതിൻ്റെ പ്രത്യേകത.
ആ ഓക്കെ അപ്പൊ ആ ആ, ശരിക്കും പറഞ്ഞാൽ അത് വാഷ് ചെയ്യുന്നത് എങ്ങനെ എങ്ങനെ വാഷ് ചെയ്യുന്നത്?
അതിൻ്റെ നമ്മൾ വാഷ് ചെയ്യുന്ന നമ്മൾ നമ്മളൊരു വലിയ പാത്രത്തിനകത്തേക്ക് നന്നായി വെള്ളം ഒഴിച്ചിട്ട് രണ്ട് പ്രാവശ്യം വെള്ളം ഒഴിച്ച് കഴുകിക്കളയും.
ആ ആ ആ ആ
അപ്പോൾ എന്താ നമ്മൾ ഈ ചാണകപ്പൊടി ഇട്ടിട്ടുണ്ടല്ലോ, ഈ ചാണകപ്പൊടി അംശമൊക്കെ ചിലപ്പോൾ കാണും, മണ്ണുമൊക്കെ കാണും ചിലപ്പോൾ.
ആ ഓക്കെ ഓക്കെ
അപ്പോൾ എല്ലാം ക്ലീനാക്കി ഭംഗിയായിട്ട് ഉണങ്ങി ഒരു ദിവസം ഉണങ്ങും.
ആ ആ
നമ്മൾ രാത്രി പത്രി ഡ്രയറിനകത്തിട്ടാൽ രാവിലെ വാരി എടുത്താൽ മതി.
ആ വാഷ് ചെയ്ത് അന്നേരം ഡ്രയറിലിടുമോ?
വാഷ് ചെയ്ത് അന്നേരത്തിന് ഡ്രയറിലിടും. വെള്ളം ഒന്ന് വലിച്ചിട്ട് അപ്പോൾ തന്നെ ഡ്രയറിലിടും.
ഓക്കെ ഓക്കെ
ആ ഇട്ടിട്ട് നമ്മൾ രാവിലെ വാരി എടുത്താൽ മതി.
ആ ആ
അത് നല്ല അടച്ച് വെച്ച് ഡ്രമ്മിനകത്ത് അടച്ച് വയ്ക്കും.
ആ ആ
എന്നിട്ട് നമ്മളൊരു ഒരു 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 നൂറ്റമ്പത് കിലോ ഇരുന്നൂറ് കിലോ ഒക്കെ നമ്മളാണ് സാധാരണ കൊടുക്കുന്നത്.
ഓക്കെ ഓക്കെ ആ ആ അപ്പോൾ ആ കളർ അതേപടി കീപ്പ് ചെയ്തു പോവോ?
ബൾക്കായിട്ടേ കൊടുക്കുകയുള്ളൂ. കാപ്പ് കയറ്റും. ഒരു മൂന്ന് മാസമൊക്കെ ആകുമ്പോഴത്തേക്ക് മഞ്ഞ കളറാകാൻ തുടങ്ങും.
ആ ആ
മഞ്ഞയ്ക്ക് ചില സമയത്ത് നല്ല വില കൂടുതലുണ്ട്.
ആ ആ
മൂന്ന് മാസം കഴിയുമ്പോഴത്തേക്ക് മഞ്ഞ കളറാകാൻ തുടങ്ങും.
ആ ആ ആ അങ്ങനെയുണ്ട്.
അങ്ങനെയുണ്ട്.
ഓക്കെ. ഏലക്ക പോലെ നിറവ്യത്യാസമൊന്നും ജാതിക്കൊരു പ്രശ്നമല്ല.
നിറവ്യത്യാസം വരുന്നത് ചില സമയത്ത് വില കൂടുതലുണ്ട്.
ഓ ഓക്കെ ഓക്കെ
മഞ്ഞ മഞ്ഞ പത്രിക്ക് വില കൂടുതലുണ്ട്. അതൊരു നാലഞ്ച് മാസം നമ്മൾ ഡ്രമ്മിനകത്ത് കാറ്റ് കയറാതെ അടച്ചു വെക്കുവാണെങ്കിൽ മഞ്ഞ കളറാകും.
ആ ആ ഓക്കെ ഓക്കെ ആ ആ അതൊക്കെ ശ്രദ്ധിക്കണം അല്ലേ?
അപ്പോൾ അതിന് വില കൂടുതലുണ്ട്.
ആ ചേട്ടാ.
ആ ശ്രദ്ധിക്കണം. ആ പിന്നെ ഇതിനകത്ത് കീടം കയറാതൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ.
ഓക്കെ.
വളരെ പരിപാലനം വേണ്ട ഒരു, ഞാൻ പറഞ്ഞു ആദ്യം പറഞ്ഞായിരുന്നു കൃഷി രീതിയാണിത്.
ആ ആ ആ ആ
പിന്നെ പ്രോസസ്സിങ് വളരെ ശ്രദ്ധിക്കണം. ജാതി കായ ഉണങ്ങുന്നതാണേലും ചൂട് കൂടിപ്പോകാൻ ശ്രദ്ധിക്കണം.
ആ ആ
വളരെ ചെറിയ ചൂടിൽ ആദ്യം ഉണങ്ങാവുള്ളൂ.
ആ ഓ
ഉണങ്ങിയിട്ട് പതുക്കെ ചൂട് കൂട്ടി കൊണ്ടുവരാം. ഒരു ആറ് ദിവസത്തെ തീ കൊണ്ട് അല്ല ഉണങ്ങി ഉണക്ക് കൊണ്ട് ഏതാണ്ട് പാക പാകത്തിനാവും.
ആ ഓ അങ്ങനെ. ഓക്കെ ഓക്കെ വെയിലത്തിടേണ്ട ആവശ്യമൊന്നുമില്ല.
വെയിലത്തിട്ടാൽ ഈ മഴക്കാലത്ത് വെയിലില്ലല്ലോ, മഴക്കാലത്താണ് നമുക്കൊരു വരുമാനം.
ആ അല്ല, വെയിലത്തിട്ടാൽ കറക്റ്റായിട്ട് കിട്ടുമോ?
വെയിലത്ത് പച്ചക്കായ ഇടരുത് ഒരിക്കലും. പച്ചക്കായ ഇട്ട് പോയിട്ടുണ്ടെങ്കിൽ നടുവേ പൊട്ടിപ്പോവും.
ആ ആ ആ
പൊട്ടിപ്പോയ പ്രശ്നമാണ്. പിന്നെ അത് ക്വാളിറ്റി ഇല്ല, പിന്നെ അത് സെക്കൻഡ് ക്വാളിറ്റി ആയിട്ടേ പോവുള്ളൂ.
ആ ഓക്കെ. ആ ആ ആ
പൊട്ടാതെ തന്നെ ഇരിക്കണം അതിൻ്റെ കാര്യം.
ആ അങ്ങനെ അങ്ങനെ തന്നെ അതാണ് അതിൻ്റെ എല്ലാം ഉണ്ട്.
ആ ആ അതെ. ആ കുറച്ച് പഠിക്കാനുണ്ട് ഇത്. ആ
ആ ഓക്കെ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല വിലയ്ക്ക് നമുക്കത് കൊടുക്കും.
നല്ല വിലയ്ക്ക് വിൽക്കാൻ പറ്റും.
ആ
പിന്നെ നമ്മളത് മാർക്കറ്റ് സ്റ്റഡി ചെയ്തുകൊണ്ടിരിക്കണം.
ഓക്കെ.
ചില സമയത്ത് വില കൂടുതലുണ്ട്. അപ്പം ഏതാണ്ടൊരു പറിക്കുന്ന സമയത്ത് വില കുറവായിരിക്കും പൊതുവെ എല്ലാ കാലത്തും അങ്ങനെ.
ഓഹോ ഓക്കെ ഓക്കെ
അത് നമ്മളത് നന്നായിട്ട് വൃത്തിയായിട്ട് ഉണങ്ങി സൂക്ഷിച്ചാൽ നമുക്ക് വില കിട്ടും.
ഓക്കെ ഓക്കെ നമ്മൾ സാധാരണയിൽ നിന്ന് നമ്മുടെ കയ്യിന് എത്ര രൂപ വെച്ച് അഡീഷണൽ വില കിട്ടും?
അഡീഷണൽ പത്രികയൊക്കെ ആണല്ലോ ഒരു നമുക്കൊരു ഒരു മുന്നൂറ് രൂപ അടുത്ത് കൂടുതൽ കിട്ടാറുണ്ട് ഇവിടെ.
മുന്നൂറ് രൂപ വെച്ച് കിട്ടാറുണ്ട്.
കിട്ട കിട്ടാറുണ്ട് ഇവിടെ.
ഓക്കെ. ആ അപ്പോൾ അതൊരു വലിയ കാര്യമാണ്.
ആ ആ ആ
കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഇതിന് ഒരു കിലോയിൽ അത്രയും ദൂരം നമുക്ക് ഇത്രയും ഇതിന് എത്ര പത്രി കിട്ടും ഒരു വ- വർഷം ആവറേജ്?
ആ അത്ര വ്യത്യാസം വരാ വരാറുണ്ട്. ആ ഒരു വർഷം കഴിഞ്ഞ വർഷമൊക്കെ ഒരു അറുന്നൂറ് കിലോ മേളിൽ കിട്ടിയായിരുന്നു.
അറുന്നൂറ് കിലോ ഉണ്ട്.
ആ
ആ ഇതുപോലെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ വിളവുണ്ടാക്കാൻ കഴിയും, അതുപോലെ നല്ല വരുമാനവും ഉണ്ടാക്കാൻ കഴിയും.
ആ ആ തീർച്ചയായിട്ടും.
അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ജാതിയിൽ അദ്ദേഹം വേറെ ഒരു വിളയും അത്ര കാര്യമായി നോക്കുന്നില്ല. ഇപ്പോൾ ഇവിടെയൊക്കെ വേണമെങ്കിൽ ഏലം കൃഷി ചെയ്യാം, അതുപോലെ മറ്റ് വിളകളൊക്കെ നോക്കാം.
ആ അതെ അതെ.
അദ്ദേഹം അതൊന്നും ശ്രദ്ധിക്കാതെ ജാതിയിൽ തന്നെ
മറ്റ് വിളകൾ എനിക്ക് സെക്കൻഡറിയാണ്. കാരണം ഇതാണ് വരുമാനം, മുഖ്യ വരുമാന മാർഗം.
വരുമാനം.
ആ
ഓക്കെ, അതിനുള്ള വരുമാനം ഇതിൽ നിന്നുണ്ട്.
ഉണ്ട്, കിട്ടുന്നുണ്ട്, ഉറപ്പായിട്ടുണ്ട്.
അപ്പോൾ അങ്ങനെ നല്ലൊരു എപ്പിസോഡാണ് നിങ്ങളുടെ മുൻപിലേക്ക് എനിക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞത്. കാരണം ഈ ഒരു കൃഷി മേഖലയായിട്ട് എല്ലാ കാര്യങ്ങളും തന്നെ അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ എപ്പിസോഡ് വളരെയധികം ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കും. വീണ്ടും നല്ലൊരു കർഷകനുമായി കാണുന്നവരെ it's me Jobin Mani signing from Makarakoythu.